വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 14 മുതലുള്ളതായ തിരുവചനങ്ങൾ. തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞു യഹൂദർ വിസ്മയിച്ചു. യേശു പറഞ്ഞു, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ മനസ്സുള്ളവൻ ഈ പ്രബോധനം ദൈവത്തിൽ നിന്നുള്ളതോ അതോ ഞാൻ സ്വയം നൽകുന്നതോ എന്ന് മനസ്സിലാക്കും. സ്വമേധയാ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു, എന്നാൽ തന്നെ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാണ്, അവനിൽ അനീതിയില്ല. മോശ നിങ്ങൾക്ക് നിയമം നൽകിയില്ലേ? എന്നിട്ടും നിങ്ങളാരും നിയമം പാലിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങളെന്നെ കൊല്ലുവാൻ ആലോചിക്കുന്നത്? ജനങ്ങൾ പറഞ്ഞു, നിനക്ക് പിശാചുണ്ട്, ആരാണ് നിന്നെ കൊല്ലുവാൻ ആലോചിക്കുന്നത്? യേശു പ്രതിവചിച്ചു, ഞാൻ ഒരു പ്രവൃത്തി ചെയ്തു, അതിൽ നിങ്ങളെല്ലാവരും ആശ്ചര്യപ്പെടുന്നു. മോശ നിങ്ങൾക്ക് പരിച്ഛേദന നിയമം നൽകിയിരിക്കുന്നു. വാസ്തവത്തിൽ അത് മോശയിൽ നിന്നല്ല, പിതാക്കന്മാരിൽ നിന്നാണ്. അതനുസരിച്ച് സാബത്തിൽ ഒരുവനെ നിങ്ങൾ പരിച്ഛേദനം നടത്തുന്നു. മോശയുടെ നിയമം ലംഘിക്കാതിരിക്കുന്നതിന് ഒരുവൻ സാബത്ത് ദിവസം പരിച്ഛേദനം സ്വീകരിക്കുന്നുവെങ്കിൽ സാബത്ത് ദിവസം ഒരു മനുഷ്യനെ ഞാൻ പൂർണ്ണമായി സുഖപ്പെടുത്തിയതിന് നിങ്ങൾ എന്നോട് കോപിക്കുന്നുവോ? പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുവിൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ. ഈശോയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, യഹൂദരുടെ തിരുനാളുകളിൽ പ്രധാനപ്പെട്ട തിരുനാളായിരുന്നു കൂടാര തിരുനാൾ. ദിവസങ്ങൾ നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു കൂടാര തിരുനാളിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് തിരുനാളിൻ്റെ പകുതി ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ, ആളും ആരവവും ഒഴിഞ്ഞപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. യഹൂദർ ഈശോയുടെ വാക്കുകളിൽ വിസ്മയിച്ചു. നിയമജ്ഞരും പണ്ഡിതരും ആശ്ചര്യഭരിതരായി ചോദിച്ചു, ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന്? സമാനമായ സാഹചര്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 54-ാം തിരുവചനത്തിലും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 16-ാം തിരുവചനത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുന്ന ഈശോയെയാണ് നമുക്കവിടെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുക.
യേശുവിൻ്റെ സ്വന്തം നാട്ടിൽ ഈശോയുടെ അത്ഭുത പ്രവൃത്തികളെ, ഈശോയുടെ വചനങ്ങളെ സംശയദൃഷ്ടിയോടെ നോക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ഈശോ അവിടെ കണ്ടുമുട്ടുന്നത്. എന്താണ് ഈശോയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്? മറ്റുള്ളവർ തങ്ങളുടെ സ്വന്തം അറിവിൻ്റെ വെളിച്ചത്തിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഈശോ അധികാരമുള്ളവനെ പോലെയും അതോടൊപ്പം തന്നെ ഈശോ അയക്കപ്പെട്ടവന് വേണ്ടിയുമാണ് ഈശോ ഇവിടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഈശോ അരുളി ചെയ്യുന്നുണ്ട്, എൻ്റെ ഹിതം എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. ഈശോയെ പ്രവാചകന്മാരിൽ നിന്നും ഫരീസേയരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വ്യത്യസ്തനാക്കിയത് ഇതുതന്നെയാണ്. ദൈവമക്കളായി നമ്മിലൂടെ മഹത്വപ്പെടേണ്ടത് ഈശോയാണ്. കാനായിൽ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കിയതും അന്ധന് കാഴ്ച നൽകിയതും കുരുടന് കേൾവി നൽകിയതും പാപിനിക്ക് മോചനം നൽകിയതും ലാസറിനെ ഉയർപ്പിച്ചതും ദൈവമഹത്വം വെളിപ്പെടുന്നതിന് വേണ്ടിയാണ്. അയച്ചവന് വേണ്ടി അയക്കപ്പെട്ടവൻ ഇവിടെ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 65-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുത്തേക്ക് വരുവാൻ ആർക്കും സാധിക്കുകയില്ല. എന്താണ് പിതാവിൻ്റെ വരം? പിതാവിൻ്റെ വരം പരിശുദ്ധാത്മാവ് എന്ന വരമാണ്. പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഒരുവന് സ്വീകരിക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമാണ് കർത്താവിൻ്റെ വചനങ്ങളെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ, കർത്താവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഇവിടെ യേശുവിനെ മനസ്സിലാക്കുവാനായിട്ട് യഹൂദന്മാർക്ക് കഴിയാതെ പോയതും ഈ പരിശുദ്ധാത്മ വരം ലഭിക്കാതെ പോയതുകൊണ്ടാണ്. യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ നാളുകളിൽ ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നതുവരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ പരിശുദ്ധാത്മ വരവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും സ്വീകരിക്കപ്പെടുവാൻ വേണ്ടിയാണ് ഈശോ അവരോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ നഗരത്തിൽ തന്നെ വസിച്ച് പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, ശ്ലീഹാ നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ശ്ലീഹന്മാർ പരിശുദ്ധാത്മാ അഭിഷേകത്തിന് ശേഷം അവരുടെ പ്രവൃത്തികൾ ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അവർ ജീവിച്ചതും മരിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അവരെ ശക്തിപ്പെടുത്തിയത്, അവരെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത് പരിശുദ്ധാത്മ വരം അവർക്ക് ലഭിച്ചതിലൂടെയാണ്. ആയതിനാൽ കർത്താവിൻ്റെ പ്രവൃത്തിയാണ് നമ്മിലൂടെ പ്രകടമാകേണ്ടത്. കർത്താവിൻ്റെ വാക്കുകളായി, അവൻ്റെ പ്രവൃത്തികളായിട്ട് നമ്മുടെ ജീവിതത്തെ നാം മാറ്റേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഈ വലിയ അഭിഷേകം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുവഴിയായിട്ട് കർത്താവിനെ തിരിച്ചറിയുവാനും അവൻ്റെ വാക്കുകളും അവൻ്റെ പ്രവൃത്തികളും നമുക്ക് സ്വന്തമാക്കുവാനും ഈശോയ്ക്ക് വേണ്ടി മരണം വരെയും ജീവിക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.